Kochi യിൽ രണ്ട് സ്ഥലത്തായിട്ടാണ് ഈ ന്യൂ ഇയറിന്റെ ആഘോഷ പരിപാടികൾ നടക്കുന്നത്. ഞാനിപ്പോൾ ഉള്ളത് പരേഡ് ഗ്രൗണ്ടിലാണ്, നിതിനുള്ളത് വെളി ഗ്രൗണ്ടിലാണ്. വെളി ഗ്രൗണ്ടിലെ ആഘോഷ കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് ഇപ്പോൾ പങ്കുവച്ചത്. ഈ പരേഡ് ഗ്രൗണ്ടിൽ ഇപ്പോൾ ആ ഭീമാകാരനായ പപ്പാഞ്ഞിയുടെ നിർമ്മാണമൊക്കെ പൂർത്തിയാക്കി ഇപ്പോൾ കഴിഞ്ഞ് നമുക്ക് കാണാം ഒരുപാട് പേർ ഇതിന്റെ കവാടങ്ങളിലേക്ക് എത്തുന്നുണ്ട്. അങ്ങനെ ഇവിടെ എത്തി ഈ പപ്പാഞ്ഞിയുടെ ആ ഫോട്ടോ എടുത്ത് പലരും മടങ്ങുകയാണ്. ഈ ഫോർട്ട് കൊച്ചിയിലെ ഈ പുതുവത്സര ആഘോഷങ്ങൾക്ക് അങ്ങനെ ഈ നൂറ്റാണ്ടിന്റെ പഴക്കമുള്ളതിനാൽ തന്നെ ഈ പപ്പാഞ്ഞിയും അതിന്റെ ഭാഗമായിട്ട് ചേർന്ന ഒന്നാണ്. സാധാരണഗതിയിൽ ഈ പപ്പാഞ്ഞിയെ കാണുമ്പോൾ നമ്മൾ പറയുന്നത് ക്രിസ്മസ് പപ്പായ എന്നൊക്കെയാണ്. പക്ഷെ അങ്ങനെയൊന്നും അല്ല. അതായത് ഈ ഡച്ച്, ബ്രിട്ടീഷ്, പോർച്ചുഗീസ് ഈ സംസ്കാരങ്ങളുടെയൊക്കെ ഒരു വലിയൊരു സ്വാധീനം ഇതിനുണ്ട്. അപ്പോൾ ഈ ഭീമാകാരനായ പപ്പാഞ്ഞിയും കാർണിവലും എല്ലാം ആ ചരിത്രത്തിന്റെ ഒരു തുടർച്ചയുടെ ഭാഗമാണ്. നമുക്കിവിടെ കാണാം. അങ്ങനെ കുട്ടികളൊക്കെ ആയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. എവിടെ നിന്നാണ് വന്നിരിക്കുന്നത്?
ഞങ്ങൾ എറണാകുളം തന്നെ സ്ഥലം.
എറണാകുളം തന്നെയാണ്. മോളുടെ പേരെന്നാ?
ജസാ മറിയം.
ഇരിക്കുകയാണ്. എന്താ പേര് മോനെ?
മുഹമ്മദ് സുഫിയാൻ.
ആ, എങ്ങനെയുണ്ട് പപ്പാഞ്ഞി? എങ്ങനെയുണ്ട്?
കൊള്ളാം.
കൊള്ളാം.
ആ.
അപ്പൊ new year ഇവിടെ അടിച്ചു പൊളിക്കല്ലേ നമ്മള്?
ആ. ആ.
എല്ലാം കഴിഞ്ഞിട്ടൊക്കെ അല്ലേ പോണു?
ആ. ആ.
എന്താ അനിയത്തിന്റെ പേരെന്നാ?
ജസാമുറിയ.
ഒരു ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞേ.
Happy new year.
അല്ല, നേരത്തെ തന്നെ അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ന്യൂ ഇയർ ഒക്കെ പറഞ്ഞ് അങ്ങനെ മടങ്ങുന്ന ആളുകൾ ഇവിടെ വന്നിട്ട് ഏറ്റവും കൂടുതൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഈ പപ്പാഞ്ഞിക്കൊപ്പം നിന്നുള്ള സെൽഫികളാണ്. ആ സെൽഫികളെടുത്ത് മടങ്ങുന്ന ആളുകൾ അതങ്ങനെ പലയിടങ്ങളിൽ നിന്ന് എത്തുന്നവരാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആ പ്രത്യേകത. അമ്മ എവിടെ നിന്നാ വരുന്നത്?
നമ്മള് നാട്ടുകാരാ.
ഇവിടുത്തെ തന്നെയാണ്. അപ്പൊ നിങ്ങൾ ഇതൊക്കെ കണ്ടിട്ടങ്ങ് മടങ്ങും ഇപ്പോ?
അപ്പം തിരിച്ചു പോകും, കുട്ടികളൊക്കെ ഉള്ളതല്ലേ.
തിരിച്ചു പോകും. സാധാരണ നമ്മൾ ഇവിടെ ഫോർട്ട് കൊച്ചിക്കാര് ഇവിടെ വന്ന് കണ്ടു മടങ്ങിപ്പോവും, പുറത്തുള്ളവർ ഇവിടെ വന്ന് ആഘോഷിക്കുന്ന പറഞ്ഞു. അങ്ങനെയാണോ?
അതെ അതെ, സത്യം സത്യം.
അവർക്ക് വേണ്ടി നിങ്ങൾ ഈ ദിവസം മാറ്റി വെച്ചേക്കാണ്.
അതെ.
എങ്ങനെയുണ്ട് ക്രിസ്മസ് പുതുവത്സരാഘോഷമൊക്കെ?
ഓ, നന്നായിട്ട് പോണു.
നന്നായിട്ട് പോയി. എങ്ങനെയുണ്ടായിരുന്നു മോളെ?
നല്ലായിരുന്നു.
എങ്ങനെയുണ്ട് പപ്പാഞ്ഞിയെ കണ്ട്? എങ്ങനെയുണ്ട്?
കൊള്ളാം.
കൊള്ളാം. എങ്ങനെയുണ്ട്?
ഒരു നിലമ്പൂരിന്ന് വന്നത് അത് കാണാനായിട്ട്.
ആണോ? ഇത് കാണാൻ വേണ്ടി വന്നാണോ നിലമ്പൂരിൽ നിന്ന്? അപ്പൊ ഈ വർഷത്തെ പുതുവത്സരാഘോഷം നമുക്ക് കൊച്ചിയിൽ ആഘോഷിക്കാം.
കൊച്ചിയിലാണ്.
അപ്പൊ എന്നാ ഇനി തിരിച്ചു പോണേ?
നാളെ പോകും.
നാളെ പോകും. ഇത് കഴിഞ്ഞിട്ട് തന്നെ ന്യൂ ഇയർ കഴിഞ്ഞിട്ട് പോകാൻ പറ്റും.
എല്ലാ വർഷവും വരും, എല്ലാ വർഷവും വരും.
ആ,
നമ്മുടെ നാട്ടിൽ വന്നത് കണ്ടിട്ടേ പോവുള്ളൂ.
ആണോ? ആണ്, കൊച്ചിയുടെ ഒരു ചരിത്രത്തിന്റെ ഭാഗമാണ് ഇതൊക്കെ. അപ്പൊ ഇതൊക്കെ കണ്ടിട്ട് മടങ്ങുക എന്ന് പറയുന്നത് ഇത് കാണാതെ മടങ്ങാൻ പറ്റില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും ഇവിടെ വന്ന് ഇത് കണ്ട് മടങ്ങാൻ വേണ്ടി എത്തുന്നവരാണ് ഇവരൊക്കെ എന്ന് പറയുന്നത്. എവിടെ നിന്നാ വരുന്നത്?
Kochi.
ഫോർട്ട് കൊച്ചിക്കാരാണ്. പിന്നെന്താ നാണം? നിങ്ങൾ ഇവിടുത്തുകാരല്ലേ? ഇവിടുത്തുകാരുടെ ആഘോഷമല്ലേ?
ആ.
ഫോർട്ട് കൊച്ചിക്കാരാണ്, യൂട്യൂബറാണ്.
ആ, എന്നിട്ടാണോ മിണ്ടാതിരിക്കണത്? എങ്ങനെയുണ്ട് പുതുവത്സര ആഘോഷമൊക്കെ? എങ്ങനെയുണ്ട്?
ആ യൂട്യൂബ് അക്കൗണ്ടിന്റെ പേരൊക്കെ ചുമ്മാ പറഞ്ഞാൽ കുറച്ച് ഫോളോവേഴ്സിനെ കിട്ടുന്നു പറ ശ്യാം.
അടിപൊളിയായിട്ട് അടിപൊളി, ഹാപ്പി.
അതെ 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 അതെ. അതായത് യൂട്യൂബ് അക്കൗണ്ടിന്റെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഫോളോവേഴ്സിനെ കിട്ടുമെന്ന്.
ജസ്മിത എന്റർടൈൻമെന്റ്.
ആണോ? എന്തൊക്കെയാ അതിനകത്ത് ഇടാറ്?
കോമഡി, പാട്ട്, ഡാൻസ്, കുക്കിംഗ് എല്ലാം ഉണ്ട്.
ആ ആ പാട്ടൊക്കെ പാടും. അപ്പൊ ഒരു പാട്ട് പാടാമോ? രണ്ടുപേര്. ആ, എന്തായാലും യൂട്യൂബിലൊക്കെ ഇടണമല്ലേ, അപ്പൊ രണ്ടുപേര് പാടാം. പുതുവത്സരമൊക്കെ, അപ്പൊ നല്ലൊരു പാട്ട് പാടും.
തൊണ്ടയിൽ കിച്ച് കിച്ചാണ്.
പൈതലാ യേശുവേ, ഉമ്മ വെച്ചുമ്മ വെച്ചുണർത്തിയ ആട്ടിടയ ഉന്നതനേ, നിങ്ങൾ തൻ ഹൃത്തിൽ യേശുനാഥൻ പിറന്നു. പൈതലാ യേശുവേ, ഉമ്മ വെച്ചുമ്മ വെച്ചുണർത്തിയ ആട്ടിടയ ഉന്നതനേ, നിങ്ങൾ തൻ ഹൃത്തിൽ യേശുനാഥൻ പിറന്നു.
ഗംഭീരമായിട്ട് പാടി അല്ലേ? നന്നായിട്ട് പാടിയില്ലേ?
പിന്നെ അടിപൊളിയായിട്ട് പാടി. അല്ല, എനിക്കൊരു കാര്യം ചോദിക്കാനുള്ളത്, നിങ്ങൾക്ക് ഏതൊക്കെ പപ്പാഞ്ഞിനെ അറിയാം? ഇതിപ്പോ ഫോർട്ട് കൊച്ചിയിൽ പപ്പാഞ്ഞി എന്ന് പറയുമ്പോൾ ഇതുണ്ട്, പിന്നെ വെളിയിലുണ്ട്. വെളിയിൽ മറ്റേ ട്രീ ഉണ്ടല്ലോ, ആ ലൈറ്റൊക്കെ കത്തിക്കുന്ന ആ ട്രീയും അവിടെ അടുത്ത് പപ്പാഞ്ഞിയുണ്ട്.
രണ്ട്
അപ്പൊ ഇതിൽ ഏതാണ് ഫേമസ് എന്നുള്ളതാണ് ഇപ്പൊ കൺഫ്യൂഷനായി വന്നത് പുറത്തുള്ള ആൾക്കാർക്ക്.
നിങ്ങൾക്ക് കണ്ടിട്ട് എന്താ തോന്നുന്നത്?
നമ്മളിവിടെയാണ്, ഇതാണ് ഫേമസ് പപ്പാഞ്ഞി. പക്ഷെ ഇപ്പൊ ഫേമസ് ആയിക്കൊണ്ട് ഇപ്പൊ ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്നത് വെളിയിലാണ്.
അപ്പൊ രണ്ടിടത്ത് ആളുകൾ വരട്ടെ, രണ്ടിടത്ത് വന്ന് ആഘോഷിക്കട്ടെ, ആഘോഷങ്ങൾ നടക്കട്ടെ അല്ലേ?
രണ്ടിടത്തും വരട്ടെ. അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതല്ലേ വേണ്ടത്? അപ്പൊ ഈ രണ്ട് സ്ഥലത്ത് നടത്തുമ്പോഴത്തേക്ക് അത്രയും ആളുകൾ കൂടുതൽ വരാലോ.
അതെ അതെ, കൂടുതൽ വരാം, കൂടുതൽ സ്പേസ് ആവും.
അതെ, അതെ.
മറ്റേത് ഇവിടെ എല്ലാവരും കൂടി തിങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര പ്രശ്നങ്ങളാണ് ഇപ്പൊ. അപ്പൊ അതുകൊണ്ടിട്ട് അതെ അതെ, 3 കിലോമീറ്ററിനുള്ളിലാണ് ഇപ്പൊ ഇത് നിൽക്കുന്നത്.
അപ്പൊ അതിനൊരു മാറ്റം ഉണ്ടാവുന്ന നല്ലതല്ലേ?
അപ്പൊ അതുകൊണ്ട് അത്രയും ഡിസ്റ്റൻസ് വന്ന കൊണ്ടിട്ട് നമുക്ക് ഒരുപാട് ആൾക്കാരെ ഉൾക്കൊള്ളിക്കാൻ പറ്റും.
എന്തായാലും നന്നായിട്ട് പാടി. എന്തായാലും അങ്ങനെ ഇവർ ഫോർട്ട് കൊച്ചിക്കാരാണ്. സ്വാഭാവികമായിട്ടും അവരും ഈ പറഞ്ഞതുപോലെ ഒരു അല്പ നിമിഷങ്ങളെ കൂടി കഴിയുമ്പോൾ അവരൊക്കെ അങ്ങ് പോകും. അവരൊക്കെ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തു നിന്നുള്ള ആളുകൾ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ഇവർ ഫോർട്ട് കൊച്ചിക്കാർ പറയുന്നത് ഞങ്ങളങ്ങ് മാറിക്കൊടുക്കും, ഞങ്ങളങ്ങ് മാറിക്കൊടുത്താൽ അവരാഘോഷിക്കട്ടെ എന്ന രീതിയിലാണ് ഫോർട്ട് കൊച്ചിക്കാർ പറയുന്നത്. എന്തായാലും അങ്ങനെ വരുന്ന അങ്ങനെ ആ ഒരു മനസ്സ് ഈ ഡിസംബർ 31 അവരുടെ മനസ്സ് അങ്ങനെയാണ്.